അവര് കല്ലിനെ ആരാധിക്കുന്നവരാണ്, അവര് മനുഷ്യരല്ല, അവർക്ക് ബുദ്ധിയില്ല. ഇവരാണെങ്കിൽ യോനിക്കല്ലിനെ പോയി തൊട്ടുമുത്തുന്നവരാണ്. ഇവർക്ക് ഭയങ്കര ബുദ്ധിയാ. ഇവരുടെ ബുദ്ധി ഒഴുകുന്നത് ലിംഗത്തിന്റെ അറ്റത്തൂടാണെന്ന് മാത്രമേ ഉള്ളൂ. ഇനി കേൾക്കാമോ എന്നൊന്ന് ശ്രദ്ധിച്ചോ, ഞാൻ ഇട്ട് തരാം.
എന്നോട് എന്തൊക്കെയാ എന്ത്?
കണ്ടോ, തക്വ ടോക്സ്. ഇനി നമുക്ക് ഇവൻ ഫോളോ ചെയ്യുന്ന ആ മതത്തിന്റെ ഗ്രന്ഥം ഉണ്ടല്ലോ, ഖുർആൻ. ആ ഖുർആനിലെ ആയത്തുകൾ കുറച്ച് നമുക്ക് കേൾക്കാം.
കേൾക്കുന്നുണ്ടോ അരവിന്ദ്? കേൾക്കാമോ അഖിൽ? ആ കേൾക്കാം, ഓക്കെ. തഖ്വ ടോക്സ്.
എടാ പൂറി, അവനെന്നെ ബ്ലോക്ക് ചെയ്ത്, അതാ കമന്റ് കാണാത്തത്. അവന് ഉത്തരവില്ല. എടാ മയിരേ, ആദ്യം മനുഷ്യനാവുക കേട്ടോ. കുറെ കല്ലി കുത്തിയെടുത്തെടുത്ത് രൂപങ്ങളെ വെച്ച് അതിനുവേണ്ടി ചാവാനും വെട്ടാനും നടക്കാതെ, അതിനൊന്നും ജീവനില്ല. നീയൊക്കെ നിനക്കൊന്നും അതൊരു ഉപദ്രവ ഉപകാരം ചെയ്യാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്ക്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കാദ്യം. കുറെ പ്രതിമകളുണ്ടാക്കി അതിനുവേണ്ടി വെട്ടാനും ചാവാനും നടക്കുക. എടാ പൂറി, നിന്റെ തലയ്ക്കകത്തൊന്നും ആൾതാമസം ഇല്ലേ?
ഇവരുടെ വീടുകളിലെ കൾച്ചറാണിതൊക്കെ. ഇവരുടെ തന്തയും തള്ളയും ഇവരെ പഠിപ്പിക്കുന്നത് ഈ തെറികളാ. ഇവര് വീട്ടിൽ വിളിച്ചും പറഞ്ഞും ഇവരെ ഇങ്ങനെ ചിന്തിക്കാനേ ഈ വർഗത്തിന് പറ്റൂ. അനാവശ്യങ്ങള്, പുലഭ്യങ്ങള് നമ്മുടെ കമന്റ് ബോക്സിൽ വരുന്നത് കണ്ടില്ലേ? കാരണം മാതൃഭോഗികളാണ് ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം. അതെ, പത്തറ്റിക്. ഇവരോട് നമുക്ക് സഹതാപം മാത്രമേ തോന്നാനുള്ളൂ. മനസ്സിലായ? തെളിവുകൾ വെച്ച് സംസാരിക്കാൻ. ഫാരിസ് ഇറങ്ങിപ്പോടാ തെണ്ടി, ഇതൊന്നും തെളിവല്ലേടാ. നിന്റെ കൊച്ചാപ്പാടാ മോൻ പറയുന്നത്, ഇതിൽ കൂടുതൽ എന്ത് തെളിവാടാ നിനക്ക് വേണ്ടത്? അലവലാദികളെ, ഉമ്മയെ പിടിച്ചും കമിഴ്ത്തിയും മലർത്തിയും കിടത്താൻ യാതൊരു മടിയുമില്ലാതെ വീട്ടിൽ തന്നെ ഡാഷിന്റെ മക്കളെ എന്ന് വിളിച്ച് ശീലിക്കുന്ന നിന്റെയൊക്കെ നാറിയ ചെറ്റത്തരങ്ങളാടാ ഈ വിളിച്ചു പറയുന്നത്. അത് പറയുമ്പം തെളിവ് വരയ്ക്കാൻ എന്താ തെളിവാടാ നീ ഉദ്ദേശിക്കുന്നത്? എന്ത് തെളിവാടാ നിനക്ക് വേണ്ടത്? ഒരു തഖ്വ ടോക്സ് എന്ന് പറഞ്ഞ നല്ല വാപ്പയ്ക്ക് ജനിക്കാത്ത ഒരു നാറി അവന്റെ ഖുർആൻ ക്ലാസ്സിനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അവന് മാത്രമായിട്ടൊരു തെളിവ് വേണമെന്ന്. തെളിവ് ഇറങ്ങിപ്പോടാ ചെറ്റകളെ. നിന്നെ ഒന്നും എന്റെ ലൈവിന്റെ ഏഴ് അയലത്ത് കണ്ടുപോകരുത് നാറികളെ. ശവഭോഗികളും മൃഗഭോഗികളും മാതൃഭോഗികളുമാകുന്ന ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന തെണ്ടികളെ, നീയൊക്കെ ഇവിടെ വന്നിട്ട് നമ്മളെ തെളിവുണ്ടാക്കാൻ പഠിപ്പിക്കുക. ഇറങ്ങിപ്പോടാ നാറികളെ നീയൊക്കെ, ആലവലാദികളെ. ഉസ്താദുമാര് പഠിപ്പിക്കുന്നുണ്ടാകും, ചെല്ലേ.
അവിടെ ചെന്ന് വെളിച്ചെണ്ണ പ്രയോഗം പഠിക്കണം നാറികളെ നീയൊക്കെ. തക്വ ടോക്സ് ഞാൻ അവന്റെ DP അടക്കം കാണിച്ച് അവന്റെ മെസ്സഞ്ചർ അടക്കമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ഒരു പാവം സൽമാൻ എന്ന് പറയുന്ന മതം വിട്ടവന് വിട്ട വോയിസ് ആണ് ഈ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അവന് മാത്രം ഇനിയും തെളിവുണ്ടാക്കണമെന്ന് നിന്റെ വാപ്പായെ പിടിച്ച് നിർത്തിയിട്ട് ചോദിക്കടാ തെളിവ് നാറികളെ.
കുറെ കല്ലി കൊത്തിയെടുത്ത രൂപത്തിന് വേണ്ടിയിട്ട് നില വിളിച്ചോണ്ട് നടക്കുന്നല്ല, വല്ല പണിക്കും പോടാ മയിരെ. കല്ലി കൊത്തിയെടുത്ത രൂപങ്ങളെ കൊണ്ട് നിനക്കൊന്നും ഒരു ഉപകാരവും ഉപദ്രവവും കിട്ടാൻ പോകുന്നില്ല.
കഅബയിലിരിക്കുന്ന യോനിക്കല്ലിനെ കൊണ്ട് ഇവന് ഭയങ്കരമായിട്ടുള്ള ഗുണങ്ങളാ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതാദ്യം മനസ്സിലാക്കുക. തലയ്ക്കകത്ത് ആൾതാമസം വേണം അതിന് ചിന്തിച്ചെടുക്കാൻ. കുറെ പുസ്തകങ്ങളുണ്ടല്ലോ, പൊട്ട പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളൊക്കെ എടുത്തൊന്ന് വെച്ച് വായിച്ചു നോക്ക്,
ഇവന്റെ പുസ്തകങ്ങളൊക്കെ പത്തരമാറ്റു പുസ്തകങ്ങളാ.
അപ്പൊ താനേ മനസ്സിലായിക്കോളും എല്ലാ കാര്യങ്ങളും കേട്ടോ. ചാർവകൻ എന്ന് പറയുന്ന ഒരു മലയാളം യൂട്യൂബ് ചാനലുണ്ട്, അതൊക്കെ ഒന്ന് കയറി കണ്ട് കാര്യങ്ങളൊക്കെ പഠിക്കാൻ നോക്ക്. എന്ത് മനസ്സിലാവുന്നാടാ മയിലേ? കല്ലിന് ജീവൻ വെച്ച് എന്നെ വന്ന് കൊല്ലൂ. നിന്നെ പോലുള്ള ഭ്രാന്തന്മാര് കൊല്ലാൻ വരുമായിരിക്കും. കല്ലൊന്നും ചെയ്യത്തില്ല. നിന്നെ പോലുള്ള തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചന്മാരുണ്ടില്ല, കല്ലെന്നും പറഞ്ഞ് ചാവാൻ നടക്കുന്നവന്മാര്. നിന്റെയൊക്കെ തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലടാ പൊട്ട. വോയിസ് നോട്ട് ഇടടാ മയിലേ. വോയിസ് നോട്ട് പിന്നെ എന്തിനാ വെച്ചേക്കുന്നത്? നിന്റെ ആ ശിഖണ്ഡി ശബ്ദം എനിക്ക് കേൾക്കണം. ആ ശിഖണ്ഡി, നീ പേടിച്ചു പോയടാ എന്റെ ശബ്ദം. മനുഷ്യന്മാര് കല്ലിൽ കൊത്തിയെടുത്ത കുറെ പുരുഷന്റെ സ്ത്രീയുടെ രൂപങ്ങളും പിന്നെ ആനയുടെ തലയും മനുഷ്യന്റെ ഉടലും അങ്ങനത്തെയൊക്കെയുള്ള കുറെ മിത്തുകളും കൊണ്ട് നടക്കാതെ മനുഷ്യനെ നോക്കാതെ. മനുഷ്യനാവണോടാ മയിലെ ആദ്യം. കുറെ കല്ലുകളുടെ പുറകെ നടന്നു. എടാ, ഒരു പട്ടിയോട് വല്ലതും സംസാരിച്ചാ പട്ടി തിരിഞ്ഞു നോക്കും. ശരി, കല്ലിനോട് ചോദിച്ചാലേ കല്ല് തിരിഞ്ഞു നോക്കത്തില്ലടാ. കല്ലിനെ ഊട്ടി ഉറക്കിയും കല്ലിന്റെ മേലെ എന്തൊക്കെ പൊട്ടത്തരമാ കാണിച്ചു കൂട്ടുന്നത്. ചിരിയാ വരുന്നത് നിന്റെയൊക്കെ നീയൊക്കെ കാണിക്കുന്ന കാണുമ്പോ കേട്ടോ. സത്യം പറഞ്ഞാല് കോമാളി ജന്മങ്ങൾ. കല്ലിന്റെ മേലെ പാലെടുത്തൊഴിക്കല്, എന്തൊക്കെ പൊട്ടത്തരമാ കാണിക്കുന്നത്. ചിരിക്കാൻ വകയുണ്ട്. യാതൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത കുറേ ശിലാരൂപങ്ങളിൽ നോക്കി ആരാധിച്ച് അതിന്റെ പതിനെ പ്രാർത്ഥിച്ച് അതിനും പൂമാല ചാർത്തി അതിന്റെ മേടി കൂടെ പാലൊഴിച്ച് എന്തൊക്കെ പൊട്ടത്തരമാണ് കാണിക്കുന്നത്. ഭ്രാന്ത് കൂടി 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 കുറെ പൊട്ടന്മാരെ ഓർത്തി കിടക്കുന്ന കുറെ വിദ്യാഭ്യാസം ഇല്ലാത്ത കുറെ പൊട്ടന്മാര് പശുവിന്റെ ചാണകം തിന്നാൻ വരെ തുടങ്ങി. പശു അമ്മയും തള്ളയും ഒക്കെയാണെന്നാ പറയുന്നത്. തന്ത കാളയാണോ? VSC ചോദിച്ച കണക്ക് തന്ത കാളയായിരിക്കും ഇല്ലയോ? നിന്റെയൊക്കെ തന്ത കാളയും തള്ള പശുവ. മനുഷ്യനാകാൻ പഠിക്കണ അതിന്റെ ആദ്യം.
തലയ്ക്കകത്തെ കുറച്ചൊക്കെ ആൾതാമസം വേണോടാ മയിരെ. ജീവനില്ലാത്തതിനെ നോക്കിയാ പ്രാർത്ഥിച്ച് കരഞ്ഞ് കല്ലിനോട് എന്തൊക്കെയാ എന്ത് ഭവ്യതയിലൂടെയാ ഓടി നിൽക്കുന്ന ഓരോരുത്തന്മാര് നിൽക്കുന്ന കാണുമ്പോ ചിരിയ സഹതാപമാ തോന്നുന്നത്. ഒരു പട്ടിയോട് പോയി സംസാരിച്ചാൽ പട്ടിയെങ്കിലും തിരിഞ്ഞു നോക്കും. അവൻ ഇപ്പോഴും അമ്പലവും ഉമ്പലവും എന്ന് പറഞ്ഞോണ്ടിരിക്കുക. നിനക്ക് ഈ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേ? അതോ നീ പൊട്ടനാണോ? നിന്റെ ഈ തലയ്ക്കകത്തോട്ട് ഇത് കേറുന്നില്ലേ? ഈ പറയുന്നതൊന്നും കേറുന്നില്ലേ? പിന്നെ അമ്പലം പൊളിക്കണം, നിയമപരമായിട്ട് നേരിടാം. എടാ മയിര്, നിന്റെ അടുത്തായി പറഞ്ഞിരുന്ന ഞാൻ ചെവി തലയ്ക്കകത്തോട്ടൊന്നും കേറുന്നില്ലേ നിനക്കൊന്നും? അമ്പലം ഉമ്പലം, അമ്പലം ഉണ്ടായാലെന്താ ഇല്ലേലെന്താ, എന്തെങ്കിലും ഗുണമുണ്ടോ അമ്പലം?
വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി സ്വന്തം മകന്റെ കഴുത്തറുക്കാൻ പോയപ്പോ ഇബ്ലീസ് എന്ന് പറയുന്ന ഒരുത്തൻ വന്ന് നിന്നെന്നോ, മോന്റെ കഴുത്തറുക്കരുതെന്ന് പറഞ്ഞെന്നോ, കല്ലെറിയണം എന്ന് എറിഞ്ഞ് ഓടിച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ട് ഇന്നും കഅബയില് മക്കയില് ഹജ്ജിന് പോകുന്ന ആളുകള് പ്രതീകാത്മകമായി തൂണിനെ എറിഞ്ഞുകൊണ്ടിരിക്കുക, കല്ലിനെ, പിശാചാണെന്നും പറഞ്ഞ്. അതിന് ഈ തന്തയ്ക്ക് പിറക്കാത്തവന്മാരോടൊക്കെ എന്തോ പറഞ്ഞിട്ടെന്താ? ലിംഗത്തിന്റെ അറ്റം കൊണ്ടാണ് ഈ നാറികൾ ചിന്തിക്കുന്നത് തന്നെ. ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. ഇവന്മാരോട് ചിന്തിക്കണ്ട. ഇവന്മാരുടെ രീതികളെന്ന് പറഞ്ഞാൽ ആകെയുള്ളത് തെറിവിളിയാ. ഈ തെറിവിളി എന്ന് പറഞ്ഞാല് ഇവന്മാരുടെ ആ തെറിവിളിയിലുണ്ട് ഇവന്മാരുടെ വീട്ടിലെ സംസ്കാരം എന്താണെന്ന്, ഇവന്മാരുടെ മതം പഠിപ്പിക്കുന്ന സംസ്കാരം എന്താണ് എന്ന് ഇവന്മാരുടെ ആ തെറിവിളിയിലുണ്ട്. നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, ഇത് കൂടുതൽ ആളുകളിലേക്ക് ഈ തെറിവിളികൾ എത്തേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ഈ തെറിവിളി ഒന്നുകൂടി കേൾപ്പിച്ചെങ്കിലേ പറ്റൂ. എന്നെ ഉപദേശിക്കാൻ വന്ന ഒരു കാക്കാന്റെ ഹലാൽ ഉപദേശങ്ങളാണേ.
ഞാൻ ഇജ് ഏത് പൂറ് വരെ പോയിച്ചിട്ട് കാത്തുത്തിരിക്കരുത്. പച്ച പോലെ അടിച്ച് ഇജൊന്നും ഒരു കുണ്ണ കയറി ഉണ്ടായതല്ല. ഇജ് നാലോ അഞ്ചോ ആറോ കുണ്ണ കയറിയിട്ട് ഏതോ.
വീട്ടിലെ സംസ്കാരമാണ്. ഇവന്റെ തള്ള ഏത് രീതിയിലുള്ളവളാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലായില്ലേ? അത് കേട്ടും മടുത്തിരിക്കുന്നു. ഇവന്മാരുടെ വായിൽ നല്ലതൊന്നും വരില്ല. ഉമ്മായെ തരുമോ, മകളെ തരുമോ, പെങ്ങളെ തരുമോ എന്നൊക്കെ പബ്ലിക്കിൽ വന്ന് നമ്മളോട് ചോദിക്കുന്നവൻ അവന്റെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന അവന്റെ ഉമ്മയെയും സഹോദരിയെയും വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അവരെ ചെയ്ത് ചെയ്ത് ഇവർക്ക് തഴക്കവും പഴക്കവും വന്നു. അവിടെ കിടന്ന് തെറി പറഞ്ഞു പറഞ്ഞ് ഇവർക്ക് നല്ലതുപോലെ കൂസലറ്റ് പോയി, നാണവും മാനവും തീർന്നു പോയി. അതുകൊണ്ട് അവിടെ പറഞ്ഞും പ്രവർത്തിച്ചും ഇവർ എക്സ്പേർട്ട് ആയതുകൊണ്ടാണ് ഇവരതേ ആശയവുമായി പുറത്തു വരുന്നത്.
ഇവരെ പുറം ലോകം അറിയണമല്ലോ ഇവരെ. അതുകൊണ്ടാണ് ഇത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ മറന്നു തുടങ്ങുമ്പോൾ ഇവന്മാരുടെ വോയിസ് എടുത്ത് ഇതാണൊരു മുഹമ്മദിയൻ നിരത്തി നിർത്തി ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വർഗത്തെ കഴുത്തറുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ, അതും പബ്ലിക്കായിട്ട് തന്നെ ഈ മോഡേൺ യുഗത്തിൽ ഈ തെളിവുകൾ അങ്ങനെ തന്നെ ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇവർക്കത് പറയാൻ കഴിയുന്നെങ്കിൽ ഇവർക്ക് ആരെയും ഭയമില്ല. ഇവർക്കാരെയും ഭയമില്ല. ഇവരെ പിന്തുണയ്ക്കാൻ, ഇവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ. അതുകൊണ്ട് ഇവന്മാരെൻ്റെ ലൈവിൽ വരുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സംഗതിയാണ്, എനിക്കിഷ്ടമല്ല. കാരണം ഇവർക്ക് ദഹിക്കുന്ന കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ഈ കൊടും ഭീകരന്മാരായിട്ടുള്ള ഈ ലൈംഗിക ചിന്തക്കാര്, വെറും കാമഭ്രാന്തന്മാര്, ഈ ജിഹാദികൾ എൻ്റെ ലൈവിലേക്ക് വരരുത്, എനിക്കിഷ്ടമല്ല.